കഴിഞ്ഞ ഏപ്രിലിൽ ദുബായ് ആർ ടി എ നടത്തിയ വെറും ആറ് ദിവസത്തെ പരിശോധനയിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യാത്രക്കാരാണ് ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തതിന് പിടിയിലായത്. ഇതോടെ പരിശോധന കൊണ്ട് കാര്യമില്ലെന്നും പകരം നിർബന്ധമായും ടിക്കറ്റ് എടുപ്പിക്കുന്ന മറ്റൊരു സംവിധാനമാണ് വേണ്ടതെന്നും ആർ ടി എ മനസ്സിലാക്കി. അങ്ങനെയാണ് നിരക്ക് വെട്ടിപ്പ് തടയുന്നതിനായി Dubai Roads and Transport Authority ഉടൻ പുറത്തിറക്കുന്ന പുതിയ ബസ്സുകളിൽ ഓട്ടോമേറ്റഡ് പാസഞ്ചർ കൗണ്ടിംഗ് സംവിധാനം സ്ഥാപിക്കാൻ പദ്ധതിയിടുന്നത്. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് എടുക്കാതെ ദുബായിൽ ബസ്സിൽ യാത്ര ചെയ്താൽ ഇനി നല്ല പണി കിട്ടുമെന്ന് സാരം. ബസ്സിൽ കയറുന്ന യാത്രക്കാരുടെ എണ്ണം സെൻസറുകളുടെ സഹായത്തോടെ കണക്കാക്കുന്ന സംവിധാനമാണ് ഓട്ടോമേറ്റഡ് പാസഞ്ചർ കൗണ്ടിംഗ്. നിലവിൽ ബസ്സിൽ പ്രവേശിക്കുമ്പോഴും പുറത്തു പോകുമ്പോഴും തങ്ങളുടെ നോൾ കാർഡ് ടാപ്പ് ചെയ്ത് ടിക്കറ്റ് നിരക്ക് ഓൺലൈനായി നൽകുന്ന രീതിയാണ് ദുബായിലെ ആർ ടി എ ബസ്സിലുള്ളത്. ബസ്സിൽ കയറിയാൽ ഉടനെയും ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പും ടാപ്പിംഗ് മെഷീനിൽ തങ്ങളുടെ നോൾ കാർഡ് സ്കാൻ ചെയ്താൽ യാത്ര ചെയ്ത ദൂരത്തിനനുസരിച്ച് അക്കൗണ്ടിൽ നിന്ന് തുക കുറയുന്ന രീതിയാണിത്. ആർ ടി എ ഇൻസ്പെക്ടർമാർ ഇടയ്ക്കിടെ നടത്തുന്ന മിന്നൽ പരിശോധനയിൽ മാത്രമേ ഇവർ കുടുങ്ങുകയുള്ളൂ. നിലവിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്താൽ ഇരുന്നൂറ് ദിർഹമാണ് പിഴ. ഈ വർഷവും അടുത്ത വർഷവുമായി ആർ ടി എ നിരത്തിലിറക്കുന്ന അറുന്നൂറ്റി മുപ്പത്തിയാറ് പുതിയ ബസ്സുകളിൽ യാത്രക്കാരുടെ എണ്ണം എടുക്കുന്ന ഓട്ടോമാറ്റഡ് പാസഞ്ചർ കൗണ്ടിംഗ് സ്ഥാപിക്കും.